വകുപ്പില്ലാ മന്ത്രിയായി അജിത് പവാർ വിഭാഗം നേതാവായ മാണിക് റാവു കോക്കാട്ടെ മാറിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ കായിക മന്ത്രിയായിരുന്ന മാണിക് റാവു ഈ വർഷം ആദ്യം നിയമസഭാ സമ്മേളിക്കുന്നതിനിടയിൽ മൊബൈൽ ഫോണിൽ റമ്മി കളിക്കുന്നതിനിടയിൽ പിടിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയോടെയാണ് അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് നിന്നും പുറത്താക്കിയത്. ഇതോടെ മഹാരാഷ്ട്ര രാഷ്ട്രീയം വീണ്ടും അനിശ്ചിതത്വത്തിൽ ആയിരിക്കുകയാണ്. മാണിക് റാവുവിൻ്റെയും സഹോദരൻ വിജയിയുടെയും പേരിലുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഒരു പാർപ്പിട തട്ടിപ്പ് കേസിൽ രണ്ട് വർഷം തടവടക്കമുള്ള ശിക്ഷ നാസിക് കോടതി ശരിവച്ചിരിക്കുകയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കുള്ള പത്ത് ശതമാനം കോട്ട ദുരുപയോഗം ചെയ്ത കേസിൽ ഇരുവരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. വിധി വന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് മാണിക് റാവു രാജി സമർപ്പിച്ചിരിക്കുന്നത്. വിധിക്കെതിരെ അദ്ദേഹം ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. കോടതി അദ്ദേഹത്തിൻ്റെ അപ്പീൽ കേൾക്കുവാൻ സമ്മതിച്ചെങ്കിലും അടുത്ത ദിവസം മാത്രമേ കേസ് പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കേസിൽ അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്നും ശിക്ഷാ നടപടി ആരംഭിക്കുന്നതിൽ നിന്നും തൽക്കാലം അദ്ദേഹത്തെ സംരക്ഷിക്കുവാൻ അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനത്തിന് സാധിക്കില്ല. നടപടികളിൽ നിന്നും ഒഴിവാകാൻ മുംബൈയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുകയാണ് മന്ത്രി ഇപ്പോൾ. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം വകുപ്പില്ലാ മന്ത്രിയായി തുടരുകയാണ്. മാണിക് റാവുവിൻ്റെ റമ്മി കളിയുടെ വീഡിയോ ഓൺലൈനിൽ വൈറലായതിന് പിന്നാലെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് തൻ്റെ മന്ത്രിമാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ മുന്നറിയിപ്പിന് ശേഷവും സഞ്ജയ് ഷിറാസത്ത് ഹോട്ടൽ മുറിയിൽ പണം നിറച്ച ബാഗും അരികിൽ വെച്ച് പുകവലിക്കുന്നതായുള്ള വീഡിയോയും പുറത്തു വന്നിരുന്നു. വീഡിയോ വൈറലായതോടെ ബാഗിൽ പണമില്ലായിരുന്നു എന്നും വസ്ത്രങ്ങളാണ് ഉണ്ടായിരുന്നതെന്നും അവകാശപ്പെട്ട് മന്ത്രിയായിരുന്ന ഷിറാസത്ത് രംഗത്ത് വന്നിരുന്നു. എന്നാൽ വീഡിയോയിൽ ബാഗിൽ പണക്കെട്ടുകൾ കാണാമായിരുന്നു. ഷിറാസത്തിന്റെ സ്വത്ത് വർധനവ് സംബന്ധിച്ച നോട്ടീസ് ലഭിച്ചതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു ഇത്. ഈ സംഭവം നടന്ന് ദിവസങ്ങൾക്ക് ശേഷം അന്നത്തെ ആഭ്യന്തര സഹമന്ത്രി യോഗേഷ് കദം രത്നഗിരി ജില്ലയിലെ അനധികൃത മണൽ ഖനനവുമായി അതുപോലെ തന്നെ നിയമവിരുദ്ധമായ ഡാൻസ് ബാറുകളുമായും ബന്ധമുള്ള ആളാണെന്നും അത്തരത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നു വന്നതാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം രാജി ആവശ്യപ്പെട്ടെങ്കിലും യോഗേഷ് ആരോപണങ്ങൾ നിഷേധിക്കുകയായിരുന്നു. ഫിറാസത്തും അതുപോലെ തന്നെ യോഗേഷും ഇപ്പോഴും സംസ്ഥാന മന്ത്രിസഭയിൽ തുടരുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി ദാദാജി ദുസയും നിയമനങ്ങളിലെ ക്രമക്കേടുകളെക്കുറിച്ചുള്ള വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരുന്നൊരു മന്ത്രിയാണ്. അദ്ദേഹവും ഇപ്പോഴും മന്ത്രിസ്ഥാനത്ത് തുടരുകയാണ്. ഈ സംഭവങ്ങൾക്കെല്ലാം മുമ്പ് എൻ സി പി നേതാവായിരുന്ന ധനഞ്ജയ് മുണ്ടയെക്കുറിച്ചുള്ള വിവാദവും ഉണ്ടായിരുന്നു. മാർച്ച് മാസത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകനെ ബീഡിൽ നടന്ന കൊലപാതകവുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട ഒരു അവസ്ഥയിൽ വന്നിരുന്നു. മുണ്ടെ പിന്നീട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുമായുള്ള ഡൽഹി കൂടിക്കാഴ്ചകളിലൂടെയും അതുപോലെ തന്നെ മറ്റ് പൊതുപരിപാടികളിലൂടെയും രാഷ്ട്രീയ രംഗത്ത് തിരിച്ചെത്തുകയാണ് പിന്നീട് ചെയ്തത്.
ഷിറാസത്തിനും അതുപോലെ തന്നെ യോഗേഷിനും നേരെ ആരോപണങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ മാണിക് റാവു കോക്കട്ടിൻ്റെ കാര്യത്തിൽ കുറ്റം തെളിയിക്കപ്പെടുകയും ശിക്ഷാവധി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംരക്ഷിക്കുക എന്നത് ബി ജെ പിക്ക് വലിയ ഒരു വെല്ലുവിളിയായിരിക്കുകയാണ്.